അമ്മേ, ഇന്നിതാണോ ഇടുന്നത്?
ആ മോളെ, ഇതെങ്ങനുണ്ട്? നന്നായിട്ടുണ്ടോ?
ആ, ഇത് മതി അമ്മേ. ഇത് നമ്മള് ഇന്നാൾ ടൗണിൽ പോയപ്പോ എടുത്തല്ലേ?
ആ മോളെ.
ആ, അമ്മ ഇതിട്ടാ മതി. പിന്നെ ഞാൻ ഇതിട്ടോട്ടെ, ഇതെങ്ങനെയുണ്ട്?
ഇത് നല്ല ഭംഗിയുണ്ടല്ലോ, നീ ഇതിട്ടാ മതി.
അച്ഛൻ അവിടെ പോയി? ഇവിടെ കാണുന്നില്ല.
അച്ഛൻ കുളിക്കാ മോളെ.
അല്ലമ്മേ, അച്ഛൻ ഏത് ഡ്രസ്സാ ഇടുന്നെ?
അത് നിനക്ക് അറിയുന്നതല്ലേ മോളെ, അച്ഛൻ എപ്പോഴും കറുപ്പായിരിക്കും. ഞാനും അച്ഛനൊക്കെ വരണോ? നീ ഏട്ടനും കൂടി പോയാ പോരെ.
അമ്മ എന്തീ പറയുന്നേ? ഏട്ടൻ ആദ്യമായിട്ടാ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് പുറത്തു കൊണ്ടുവന്ന്, എന്നിട്ട് പോവാതിരിക്കാ? നമുക്ക് എന്തായാലും പോവാമ്മ എല്ലാവർക്കും കൂടെ.
ശരിക്കും അവിടെ എന്താ പരിപാടി ഇന്ന്?
അതമ്മ ഏട്ടന്റെ കമ്പനിന്റെ 10ാം വാർഷികം എന്ന്. അപ്പൊ അവിടുത്തെ സ്റ്റാഫും ഫാമിലി മെമ്പേഴ്സും കൂടി ഒരു പാർട്ടി നടത്തുന്നുണ്ട് നമ്മുടെ കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ചിട്ടാമ്മേ. പിന്നെ അവന്റെ മാനേജർ പറഞ്ഞിട്ടുണ്ട് അത്രേ എല്ലാ ഫാമിലി മെമ്പേഴ്സിനെയും കൊണ്ടുപോകണമെന്ന്. അതുകൊണ്ടല്ലേ ഇപ്പൊ അവൻ നമ്മളെയൊക്കെ വിളിച്ച്, അല്ലേ കൊണ്ടുപോകാൻ തോന്നുന്നുണ്ടോ?
അവൻ കാറ് വാഷ് ചെയ്യാൻ വേണ്ടി കുറെ സമയമായാലോ, വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ആമ്മ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൻ വരുമ്പോഴത്തേക്ക് മാറ്റി നിൽക്കാനാ പറഞ്ഞു. എന്തായാലും അമ്മ പോയി ഡ്രസ്സ് ചെയ്തോ. ഇനി അവൻ വരുമ്പോഴത്തേനും റെഡി ആയില്ലെങ്കിലേ വായിലിരിക്കണ മൊത്തം കേൾക്കേണ്ടി വരും.
എന്താക്കിയത്? ഈച്ചകളൊന്നും കൊണ്ടുപോയില്ലെങ്കിൽ മാനേജർക്ക് പാർട്ടി അങ്ങ് ഇറങ്ങില്ല. ഫാമിലി കൊണ്ട്. എടി സന്ധ്യ, ഒന്ന് വേഗം ഇറങ്ങേ.
ഏട്ടതാ എത്തി. അച്ഛാ, അമ്മ ഒന്ന് വേഗം ഇറങ്ങേ, ഏട്ടതാ കാത്തിക്ക.
അല്ലടി, ഈ അച്ഛനമ്മ എന്താക്കുക? ഇതാണ് ഞാൻ ഈറ്റകളെ എവിടെയും കൊണ്ടുപോകാത്തത്.
എന്റെ ഏട്ടാ ഒരു മിനിറ്റ്, അവരിപ്പോ വരും.
ഇരുന്ന് എന്ത് ഓരോ അച്ഛന്റെ ആണം കിടക്കാം.
മനുഷ്യ, എന്റെ മൊബൈൽ മറന്നല്ലോ.
എന്നാ പിന്നെ വേഗം പോയി എടുത്തിട്ട് വരാൻ.
ഞാനിപ്പോ
എവിടെ പോയിട്ടാ?
നീ പോയി കാറിലിരുന്നോ.
നീ എങ്ങോട്ട് പോവാ മോനെ?
ഞാനിപ്പോ വരാം.
ഇതാരാ മൊബൈൽ ഇതിന്റെ ഉള്ളിൽ കൂടെ വെച്ച്?
അച്ഛാ, അതെ, ഞാൻ പറയുന്നുണ്ടൊന്നും വിചാരിക്കല്ലേ.
എന്താ മോനെ?
അതച്ഛാ, എന്റെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് അത്യാവശ്യം റിച്ച് ആണ്. അവരുടെ അച്ഛനമ്മയൊക്കെ ബിസിനസ് ചെയ്യുക, അച്ഛനെ പോലെ ടൈൽ ഷോപ്പ് നടത്തില്ല. അവർ ഈ കോട്ടും സൂട്ടൊക്കെ ഇട്ട് വരിക, അച്ഛനെ പോലെ ഈ ഒട്ടി ഉണങ്ങി അച്ഛൻ വന്ന അച്ഛനെ തന്നെ നാണക്കേട്. ഒരു കാര്യം ചെയ്യാം, ഞാനും അനിയത്തി അമ്മയും കൂടി പോവാം, അച്ഛൻ ഇവിടെ ഇരുന്നു.
എന്നാ പിന്നെ നിങ്ങൾ പോയിട്ട് മക്കളെ.
പിന്നെ ഞാൻ അച്ഛനോട് ഇങ്ങനെ പറഞ്ഞു അമ്മയോട് പറയല്ലേ, അമ്മയുടെ സ്വഭാവം അറിയാലോ, മറന്ന് വിളിച്ചു പറയും. അച്ഛൻ തന്നെ എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ടേ ഒഴിവായാൽ മതി.
അച്ഛൻ എവിടെ മോനെ? മൊബൈൽ എടുക്കണം പറഞ്ഞിട്ട് കുറെ സമയമായില്ലേ പോയിട്ട്.
അച്ഛനെ അമ്മ അച്ഛനൊന്ന് വിളിച്ചു നോക്ക്.
സുഖേട്ടാ, ഒന്നങ്ങ് വേഗം വരേൻ. എന്താക്കിയതാ സുഖേട്ടാ ഇത്ര നേരം? കുട്ടികളവിടെ കാത്തു നിൽക്കുന്നു, വരും വേഗം പോവുക.
അതെ വഞ്ചേ, ഷോപ്പൊന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നൊരു കല്യാണ ഡ്രസ്സ് എനിക്ക് കൊടുക്കാണ്ട്, പക്ഷെ എനിക്ക് മറന്നുപോയി. അവർ വിളിച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നു.
നിങ്ങൾ എന്താ സുഖേട്ടാ പറയുന്നത്? നമ്മുടെ മോന്റെ കമ്പനിയിലെ പരിപാടിയല്ലേ, എല്ലാവരുടെ അച്ഛനമ്മമാരും അവിടെ എത്തിയിട്ടുണ്ടാവില്ലേ? അവനൊരു വിഷമമാവില്ലേ നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ? നിങ്ങൾ വരി, നമുക്ക് വന്നിട്ട് പോയി കൊടുക്കാം.
അതല്ല വഞ്ചേ, അവർ ഷോപ്പിൽ കാത്തു നിൽക്കുന്നുണ്ട്. പിന്നെ അവൻ വലിയ കുട്ടിയല്ലേ, അവൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാവും.
എടാ മോനെ നോക്കടാ, അച്ഛൻ എന്തൊക്കെയാ പറയണെന്നുള്ളത്. നീ ഒന്ന് അച്ഛനെ പറഞ്ഞു മനസ്സിലാക്ക്.
അതിപ്പോ അച്ഛന് തിരക്കുള്ളതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ അച്ഛൻ ഈ സമയത്ത് ഒരു കാര്യം ചെയ്യുമ്പോ സമയമായി. എന്നാ പിന്നെ അച്ഛൻ ഷോപ്പിൽ പോകട്ടെ, അമ്മ വന്നേ, ഞാൻ കാലുണ്ടാവും.
എന്തായാലും നിങ്ങൾ പോയിട്ട് വാ, ഇനിയിപ്പൊ അവന് സമയം വൈകിക്കണ്ട.
അമ്മ ഒന്ന് വേമ്പാ, സമയായി.
ഹലോ, ആ സുഖേട്ടൻ കുളിക്കുക, ഇപ്പൊ ഷോപ്പ് തുറക്കാൻ വരാം. ഇന്നലെ തുറന്നിട്ടുണ്ടല്ലോ മൂപ്പര്, തുറന്നിട്ടില്ലേ? ആണോ? ആ ശരി, എന്നാ വന്നിട്ട് വിളിക്കാൻ പറയാം. ശരി. എന്താ ഇന്നലെ ഷോപ്പിലേക്ക് പോകുന്നു പറഞ്ഞിട്ടാണല്ലോ അങ്ങോട്ട് വരാത്തത്? മൂപ്പരങ്ങനെ എന്നോട് കള്ളത്തരം പറയലില്ലാലോ, എന്തു പറ്റി?
മോനെ, നീ ചായ കുടിച്ചോ?
ആ, ചാടിച്ചോ.
നീ അച്ഛന്റെ പഴയ ഫോട്ടോ കണ്ടിട്ടുണ്ടോ?
അച്ഛന്റെ പഴയ ഫോട്ടോ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
അലമാരയില് എന്റെ പഴയൊരു പേഴ്സിലുണ്ട്, നീ അതൊന്ന് എടുത്തു നോക്ക്. നിന്റെ അച്ഛൻ ഇപ്പൊ കാണുന്ന പോലെയൊന്നല്ലായിരുന്നു, പണ്ട് നല്ല തടിച്ചാരോഗ്യമുള്ള ഒരാളായിരുന്നു. ഈ നാട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അച്ഛനായിരിക്കും അവിടെ ആദ്യം ഓടിയെത്തുക. എല്ലാവർക്കും അച്ഛന് വലിയ കാര്യമായിരുന്നു.
അച്ഛനെയോ?
അതേടാ, നിന്റെ അച്ഛനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അച്ഛൻ ഈ കാണുന്ന രൂപത്തിലായത് എങ്ങനെയാണെന്ന് എനിക്കറിയോ? നീ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നിനക്കൊരു പനി വന്നിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഞങ്ങൾ സാധാരണ ഒരു പനിയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെയൊക്കെ കാണിച്ചു. രണ്ടാഴ്ചയായിട്ട് പനിക്ക് യാതൊരു കുറവുമില്ല. അങ്ങനെയാണ് നിന്നെ ഇങ്ങോട്ട് ഞങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് പോയത്. അപ്പൊ അവിടെ നിന്നെ ചികിത്സിക്കുന്ന ഡോക്ടർ പറഞ്ഞു പനി തലച്ചോറിലേക്ക് ബാധിച്ചിട്ടുണ്ട്, ഞങ്ങൾ ആകുന്നത് ശ്രമിക്കാം, വേറൊന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല എന്നുള്ളത്. കുടുംബക്കാർ മുഴുവനും പറഞ്ഞു ഇനി നിങ്ങൾ നോക്കണ്ട, എന്തായാലും കിട്ടില്ല എന്നുള്ളത്. പക്ഷെ നിന്റെ അച്ഛൻ വിട്ടില്ല. ഉള്ളതെല്ലാം വിറ്റവർക്ക് ഓരോ ഹോസ്പിറ്റൽ മാറി മാറി നിന്നെയും കൊണ്ടുപോയി. ഒരാൾ പറയും എറണാകുളത്ത് കൊണ്ടുപോയി, ഒരാൾ പറയും തിരുവനന്തപുരത്ത് കൊണ്ടുപോയി, കോയമ്പത്തൂർ കൊണ്ടുപോവുകയും പറയും. അങ്ങനെ എല്ലാവരും നിന്റെ അച്ഛൻ മാറി മാറി കൊണ്ടുപോയി. അവസാനം ദൈവത്തിന് പോലും സങ്കടം തോന്നിയിട്ടുണ്ടാവും. അങ്ങനെയടാ ഡോക്ടർ പോലും കൈവിട്ട് നിന്നെ ദൈവം ഞങ്ങൾക്ക് തിരിച്ചു തന്നത്. നീ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് നിന്റെ അച്ഛൻ ആരോടും മിണ്ടണ്ടായി, ഭക്ഷണം കഴിക്കില്ല, ഉറങ്ങില്ല, ഒറ്റയിരിപ്പാ നീ കിടക്കുന്ന കട്ടിലിന് താഴെ. അങ്ങനെയാടാ ആ മനുഷ്യൻ ഈ കോലുമായത്. ഇപ്പൊ നിനക്ക് അച്ഛൻ കറുത്തിട്ടാണ്, സംസാരിക്കാൻ അറിയില്ല, മെലിഞ്ഞിട്ടാണ്, ഭംഗിയില്ല, അച്ഛനെ പുറത്തു കൂട്ടുന്ന എനിക്ക് നാണക്കേടല്ലേ? ഇതൊന്നും നീ അറിയരുത് നിന്റെ അച്ഛൻ എടുത്ത് പറഞ്ഞതാ. പക്ഷെ നീയായിട്ട് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ.
ഇതുപോലത്തെ ഒരുപാട് മക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. അതായത് അവരുടെ അച്ഛനമ്മയ്ക്ക് പ്രായമാവും തോറും അവർക്ക് ഭംഗി പോരാൻ തോന്നും, മറ്റുള്ളവരോട് എങ്ങനെ സംസാരിക്കണം എന്നറിയില്ല പറഞ്ഞിട്ട് അവരെ കുറ്റപ്പെടുത്തും. അതുപോലെ തന്നെ അച്ഛനമ്മമാരെ പുറത്തു കൊണ്ടുപോകാൻ ഇതുപോലത്തെ മക്കൾക്ക് ഭയങ്കര നാണക്കേടായിരിക്കും. ഇതുപോലെയൊന്നും അല്ലായിരുന്നു പണ്ട് കാലത്ത്. ഭൂരിപക്ഷം കുടുംബങ്ങളിലും ദാരിദ്ര്യമായിരുന്നു. ആ ഒരു സമയത്ത് നമ്മുടെ അച്ഛനമ്മമാർ വെയിലും മഴയും ഒന്നും നോക്കാതെ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് അവർക്ക് ആഹാരമില്ലെങ്കിലും നമുക്ക് ഭക്ഷണം മുടങ്ങാതെ തന്ന് നമ്മളെ പഠിപ്പിച്ചു ഈ ഒരു നിലയിൽ എത്തിക്കാൻ നമ്മുടെ അച്ഛനമ്മമാർ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതിനിടയിൽ അവരുടെ സൗന്ദര്യമോ ആരോഗ്യമോ ഒന്നും നോക്കാൻ അവർക്ക് സമയമില്ലായിരുന്നു. കാരണം അവർക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, നമ്മുടെ മക്കളെ നല്ല നിലയിൽ എത്തിക്കുക എന്ന് മാത്രം.
പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ അതൊന്നും മനസ്സിലാക്കുന്നില്ല എന്നതാണ് വേറൊരു സത്യം. ഒന്ന് മനസ്സിലാക്കുക, നമ്മുടെ അച്ഛനമ്മമാരുടെ സൗന്ദര്യം എന്ന് പറയുന്നത് അതവരുടെ മക്കളാണ്. നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ കൂടെ ഉള്ളിടത്തോളം കാലം മാത്രമാണ് നമ്മൾ മക്കൾക്ക് ഈ ഭൂമിയിലെ സ്വർഗം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവർക്കും എത്തിക്കുക.